ഈ പാട്ട് കേട്ടപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇപ്പം ബോയ് ഫ്രണ്ടിലെ ഈ പാട്ട് കേൾക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, ആ സമയത്ത് എനിക്ക് ഡാൻസ് പോയിട്ട് മര്യാദയ്ക്കൊന്നും നടക്കാൻ പോലും അറിയത്തില്ല. അപ്പം പ്രസന്ന മാസ്റ്റർ ആയിരുന്നു ഡാൻസ് ചെയ്യിപ്പിച്ചത്. മാഷിൻ്റെ ഒരു അസിസ്റ്റന്റ് ഉണ്ട്, എൻ്റെ ദൈവമേ, തെറി വിളിച്ച് തെറി വിളിച്ച് കൊല്ലും. ആ, ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. അവസാനം എനിക്ക് ഒ- ഒന്നും പറ്റത്തില്ല. മറ്റേ മണിക്കൂട്ടിനൊക്കെയാണ് അതിൻ്റെ അകത്ത്. മണിക്കൂട്ടിനൊക്കെ വേറെ ലെവൽ ഡാൻസ്, ഫൈറ്റ്, ഒരു രക്ഷയില്ല. ബാക്കി എല്ലാവരും അതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് ആയിരുന്നു. അപ്പോൾ അവസാനം അവരൊരു ഒരു ഒന്നും നടക്കത്തില്ല, നിന്നും ഇരുന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവസാനം എന്ത് ചെയ്തു, അവരൊരു സ്റ്റെപ്പേ കൊണ്ട് ഇരുത്തിയിട്ട് ദാ ഈ കൈ മാത്രം അനക്കിയാൽ മതി, വേറൊന്നും വേണ്ടാന്നും പറഞ്ഞ് ഇപ്പോഴും ആ മൂവിയിലതുണ്ട്. അപ്പൊ അങ്ങനെ കുറേ ഓർമ്മകളുള്ള ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും ഒരു ഷൂട്ട് കഴിഞ്ഞ് ഞാൻ ഏറ്റവും മിസ് ചെയ്ത ഒരു സെറ്റും ചിലപ്പം ബോയ് ഫ്രണ്ടിൻ്റെ ആയിരിക്കും. കാരണം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അത്രയും നല്ല ഓർമ്മകളാണ് ആ സിനിമയായിട്ടുള്ളത്. അപ്പം ഇവിടെ ആ പാട്ട് വീണ്ടും പ്ലേ ചെയ്തപ്പം ഭയങ്കര ഭയങ്കര സന്തോഷം. നമുക്ക് സെൽഫി എടുത്താലോ? ഈ രാത്രിയിലാവുമ്പോ കിട്ടുമോ? സെൽഫി വീഡിയോ എടുത്തോ?
ഓക്കെ, അപ്പൊ രാത്രി ചേച്ചിമാരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഹണിയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, സോ തീർച്ചയായിട്ടും കക്കട്ടുകാരുടെ സ്നേഹമാണ് നമ്മൾ ഈ ഒരു സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈവനിങ് ഒരു ഫോർ ഓ ക്ലോക്ക്.